അതെ അതെ, പറഞ്ഞോ.
ആ, എൻ്റെ പേര് സുഭാഷ് കുമാർ എന്ന് ആണ് എൻ്റെ അതിൻ്റെ പേര്.
ആ, പറഞ്ഞോ.
ഞാൻ യൂട്യൂബറാണ്.
ഉം, ഉം.
പിന്നെ പെന്തക്കോസ്ത് സമൂഹത്തിനകത്തും ക്രിസ്ത്യൻ സമൂഹത്തിനകത്തും വരുന്ന കാര്യങ്ങളെ കുറിച്ച് പൊതുസമൂഹത്തിൽ സംസാരിക്കുന്ന വ്യക്തിയാണ്.
ടിനു ജോർജ്.
ആ, ടിനു ജോർജ്. ആ, അദ്ദേഹത്തിനെ കുറിച്ചുള്ള കുറെ കാര്യങ്ങൾ ഇങ്ങനെ പുറത്തു വന്നു.
ഉം, ഉം.
വന്ന സമയത്ത് ഞാൻ ആ വീഡിയോ ഒക്കെ പരിശോധിച്ചു. ഞാൻ രണ്ട് മൂന്ന് വീഡിയോ ചെയ്തായിരുന്നു. അപ്പോഴാണ് നിങ്ങളുടെ ഒരു ലേഖനം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടി പെട്ട- പെട്ടത്.
ഉം, ഉം, ഉം.
അപ്പോൾ എനിക്ക് ഞാൻ നിങ്ങളെ വിളിക്കാൻ ഇപ്പോൾ സംസാരിക്കാൻ കാരണം ചില കാര്യങ്ങൾ താങ്കൾക്ക് സംസാരിക്കാനോ പ്രതികരിക്കാൻ താല്പര്യമുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ്.
പറഞ്ഞോളൂ.
ശരി, ഓക്കെ. നിങ്ങളുടെ ലേഖനം ഞാൻ വായിച്ചായിരുന്നു.
ഉം, ഉം.
അതിൽ ആ ലേഖനം വായിച്ചപ്പോൾ എന്നെ ഏഹ്, കുറച്ച് ടച്ച് ചെയ്തൊരു പ്രധാന കാര്യം ഇതാണ്.
ഉം.
നിങ്ങൾ പറയുന്നു ഞാൻ ആ സഭ ആ, ഉം, എൻ്റെ കൂടെ നിന്നവരൊക്കെ സഭ വിട്ടുപോയി, വേറെ സഭകൾ സ്ഥാപിച്ചു. പക്ഷെ എന്തിന് ഞാൻ ആ സഭയിൽ നിൽക്കുന്നു, ആ, നിൽക്ക് നിന്നിട്ടും ആ, നിൽക്കുന്നു.
അതെ.
അപ്പോൾ തന്നെ ആ, ന- അദ്ദേഹത്തിന്റെ ചില ആശയങ്ങളോട് ഞാൻ നിലപാട് ഞാൻ വ്യക്തമാക്കുന്നു. എനിക്കതിനോട് വിരോധമുണ്ട്. പക്ഷെ എങ്കിലും അദ്ദേഹം നിങ്ങൾ പറയുന്ന പോലെ അല്ല എന്ന് നിങ്ങൾ സമർത്ഥിക്കുന്നുണ്ട്.
അതെ.
അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ആ, അദ്ദേഹം ഈ ആൻ ഇത് ആതുര സേവനങ്ങൾ നടത്തുന്നതിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഏതൊക്കെ മേഖലയിലാണ് അദ്ദേഹം ഈ സഭയിൽ ലഭിക്കുന്ന നന്മ കൊണ്ട് ആതുര സേവനം നടത്തുന്നത്, സഭയ്ക്കകത്തും സഭയ്ക്ക് പുറത്തും? അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയാമോ?
ഒരു കാര്യം എന്ന് പറയുന്നത്, കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയില്
ഉം.
മുന്നൂറിലധികം ആ, രോഗികൾക്കും അവരുടെ കൂട്ടുവരിപ്പുകാർക്കും അദ്ദേഹം ഭക്ഷണം കൊടുക്കുന്നുണ്ടായിരുന്നു.
ഉം.
സഭ സഭ അതൊന്ന് സഭ ഒരു വീട് അതിനുവേണ്ടി വാടകയ്ക്ക് എടുത്തിട്ട് സ്വന്തമായിട്ട് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു.
ആ. ഉം.
അങ്ങനെ ഏതാണ്ട് ഒരു രണ്ട് മൂന്ന് മൂന്നാല് വർഷം അങ്ങനെ നടത്തിയിരുന്നു.
ഉം.
പക്ഷെ പിന്നീട് ആ വീടിന് ഒരു അസൗകര്യം വന്ന സമയത്ത് പിന്നെ അദ്ദേഹം അതിന്റെ ആളുകൾ എല്ലാവരും ആ, നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റാതെ വന്നപ്പം മറ്റ് ചില സന്നദ്ധ സംഘടനകളുടെ സഹായത്തോടെ പൈസ അവർക്ക് കൊടുത്ത് അവർ ചെയ്യുന്നുണ്ട്.
ഉം. ഉം, ഉം, ഉം.
അതൊന്ന്. രണ്ട്, ഏഹ്, ഏതാണ്ട് നാൽപ്പതോളം വീടുകൾ ഇപ്പോ ആ, പിന്നെ കൊട്ടാരക്കര നിയോജകമണ്ഡലത്തിലും പത്തനാപുരം നിയോജകമണ്ഡലത്തിലുമായിട്ട് ആ, സഭയിലെ അംഗങ്ങൾക്കല്ല അത് കൂടുതലും കിട്ടിയിരിക്കുന്നത്, മറ്റു വിഭാഗക്കാർക്കാണ്.
ഉം. ഉം, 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 ഉം.
ആ, സാധുക്കളായ ആളുകൾക്ക് കൊടുത്തിട്ടുണ്ട്.
ഉം.
പിന്നെ സ്ത്രീ കുട്ടികളുടെ ഈ പെൺകുട്ടികളുടെ വിവാഹ ധനസഹായമായിട്ട് പൈസ കൊടുത്തിട്ടുണ്ട്.
ഉം.
രോഗികൾക്ക് പൈസ കൊടുക്കാറുണ്ട്.
ഉം, ഉം.
തൊഴിലുപകരണങ്ങൾ കൊടുക്കാറുണ്ട്.
ഉം, ഉം, ഉം.
ആ, പിന്നെ സഭയ്ക്കകത്ത് തന്നെയുള്ള വിധവമാർക്ക്, അത് ഈ അടുത്ത കാലത്ത് തുടങ്ങിയതാണ്, അവർക്ക് പ്രതിമാസം ഒരു തുക, അത് കേരള സർക്കാർ കൊടുക്കുന്ന ക്ഷേമ പെൻഷനേക്കാളും കൂടുതൽ തുകയാണ്.
ഉം. ഉം, ഉം, ഉം.
എന്റെ അറിവിൽ ഇപ്പോൾ അൻപതിലധികം പേർക്ക് അത് രണ്ടായിരം രൂപയോളാണെന്ന് തോന്നുന്നു, ആ, അത് കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്.
ഉം. കൊടുക്കുന്നുണ്ട്. ഉം, ഉം.
അപ്പൊ പിന്നീട് അദ്ദേഹം പിന്നെ മറ്റ് സ്റ്റേറ്റുകളിൽ തന്നെ, ഞാൻ പറയാൻ ആഗ്രഹിക്കാതെ തന്നെ ഒത്തിരി ആ, അനാഥ പിള്ളേരൊക്കെ പുള്ളി പുള്ളി എടുത്ത് പഠിപ്പിക്കുന്നുണ്ട്.
ആ ആ ആ ആ
ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് മാത്രമല്ല, ഇപ്പൊ ഈ പറഞ്ഞ പ്രോജക്റ്റിനെ പറ്റി നമ്മൾ കളിയാക്കാം.
ആ
പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിന്റെ സ- സഭ സ്വന്തമായിട്ട് അദ്ദേഹത്തിന്റെ ദർശനം എന്ന് പറയുന്നത് ഒരു പതിനായിരം പേരെങ്കിലും ഒരുമിച്ച് കൂടി ഒറ്റയെടുത്ത് നിൽക്കുന്ന ഒരു സഭയാണ്.
ഉം
അപ്പൊ അവിടെ ഇത് മാത്രമല്ല പുള്ളി ഉദ്ദേശിക്കുന്നത്, ഈ പ്രവർത്തനങ്ങളുടെ എല്ലാം ഒരു ആസ്ഥാനം അവിടെ ആവണം എന്നുള്ള നിലയിലാണ്.
ഉം ഉം ഉം
അപ്പോൾ ഒരു തൊഴിൽശാല, ബൈബിൾ കോളേജ്, അനാഥാലയം, ഹോസ്പിറ്റൽ, ഇതെല്ലാം കൂടെ ചേർന്നൊരു സമുച്ചയമാണ് പുള്ളിയുടെ ദർശനം.
ഉം ഉം ഉം
അതിനൊന്നും പൈസ ഇല്ലാണ്ട് പറ്റില്ലല്ലോ, നമ്മുടെ ആരുടെ നിർബന്ധിക്കൊന്നും വാങ്ങിക്കാറൊന്നുമില്ല.
ഉം
അത് ചുരുക്കം പറഞ്ഞാൽ അദ്ദേഹം ഒരു ദ്രവ്യാഗ്രഹിയാന്ന് പറയുന്ന പ്രചരണം ആ, അതൊരു അസ്ഥാനത്താണ്.
ഉം ഉം ഉം
കാരണം ഇപ്പൊ അദ്ദേഹത്തിന്റെ നാവിൽ വന്നുപോയ ഒരു നാവ് പിഴയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തെ അങ്ങ് വെട്ടിക്കീറി കൊല്ലുമ്പോൾ എന്നെ പോലെ അദ്ദേഹത്തിന്റെ പല ചില ആശയങ്ങളോട്, ഇതിനോടല്ല, ചില ആശയങ്ങളോട് വിയോജിപ്പുള്ള ഒരാൾക്ക് കണ്ട് സന്തോഷിക്കുന്നത് വേണമെങ്കിൽ മാറി എന്ന് നമുക്ക് നീ കിടന്ന് അനുഭവിക്കടാന്ന് പറയാം.
ഉം ഉം
പക്ഷെ അത് തെറ്റാണ്, അത് ശരിയല്ല.
ഉം
ഞാനും അദ്ദേഹത്തിൽ നിന്ന് ചെറുതെങ്കിലും ചില നന്മകൾ അനുഭവിച്ചിട്ടുള്ള ആളാണ്.
ഉം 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 ഉം. അപ്പൊ അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഏ, അടുത്ത ചോ എനിക്കൊരു അറിയേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഞാൻ സംസാരിക്കേണ്ട കാര്യം, ചർച്ച ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ, പൊതുസമൂഹത്തിൽ അറിയിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഈ പാസ്റ്റർക്ക് ഏഹ്, സാധാരണ ഈ മറ്റ് സഭകളിൽ വെച്ചാൽ പാസ്റ്റർമാർക്ക് ഒരു വരുമാനമുണ്ട്.
അപ്പൊ അതുകൊണ്ട് ഉം ഉം
അതായത് സഭ കൊണ്ടുവരുന്ന ദശാംശത്തിൽ നിന്നും സ്വത്രക്കാഴ്ചകളിൽ നിന്നും ഒരു കമ്മിറ്റി സ്വീകരിക്കുകയും അത് അസംബ്ലീസ് ബോർഡ് പോലുള്ള മറ്റു പ്രസ്ഥാനങ്ങളാണ്. അത് ഒരു സഭ നിശ്ചയിക്കുന്ന ഒരു തുകയാണ് അദ്ദേഹത്തിന് പോകുന്നത്, ഒരു പാസ്റ്റർക്ക് പോകുന്നത്.
ഉം ഉം
അത് നമ്മുടെ ഏഹ്, തിരുവനന്തപുരം ട്രിവാൻഡ്രം സഭകളിൽ നാൽപ്പതിനായിരം വരെ ഒരു ലക്ഷം വരെ വാങ്ങിക്കുന്ന ആ, പാസ്റ്റർമാരുണ്ടെന്നുള്ള കാര്യം അസംബ്ലീസ് ബോർഡിനകത്ത് പരസ്യമായ രഹസ്യമാണ്. ആ, എന്നാൽ അയ്യായിരം രൂപയ്ക്ക് പോകുന്ന പാസ്റ്റർമാരുണ്ട്, പതിനായിരം പേര് പതിനായിരം രൂപ വാങ്ങിക്കുന്ന പാസ്റ്റർമാരുണ്ട്.
ഉം
എന്നാൽ ഒരു മാസം ഒരു ലക്ഷം രൂപയ്ക്ക് പുറത്ത് വരെ രണ്ട് ലക്ഷം രൂപയോളം വാങ്ങിക്കുന്ന പാസ്റ്റർമാരുള്ള കാര്യം ഈ അസംബ്ലീസിനകത്തുണ്ട്.
ഉം
ഞാൻ അസംബ്ലീസ് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്.
ഉം ഉം.
അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, അദ്ദേഹത്തിന്റെ വരുമാന മാർഗം എന്ന് പറയുന്നത് ആ, ഈ സ- ഈ സഭ കൊടുക്കുന്ന കാശ് കൊണ്ടാണോ, അതല്ല അദ്ദേഹത്തിന് പുറത്തുനിന്ന് കിട്ടുന്ന ശുശ്രൂഷകൾ കൊണ്ട് ലഭിക്കുന്ന കാശ് കൊണ്ടാണോ, അല്ലെങ്കിൽ കുടുംബത്തിന്റെ വരുമാനം എന്തെങ്കിലും അദ്ദേഹത്തിന് ഉണ്ടായിട്ടാണോ അദ്ദേഹം ആ, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
അദ്ദേഹം ആ, സഭയിൽ നിന്നുള്ള ദശാംശം അദ്ദേഹം സ്വീകരിക്കുന്നില്ല.
ഉം, ഉം, ഉം,
ആ പണമെല്ലാം തന്നെ തിരിച്ച് സഭയുടെ പ്രവർത്തനങ്ങൾക്കായിട്ട് ഈ ഇങ്ങനെയുള്ള വീടിൽ നിന്നും സ്ഥലം വാങ്ങിക്കുന്നതിനും അതുപോലെ ഈ പറഞ്ഞ മറ്റ് ഈ പറഞ്ഞ മുമ്പേ പറഞ്ഞ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായിട്ടൊക്കെ ആയിട്ട് അത് കൊടുക്കുക ചെയ്യുന്നത്.
ഉം, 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 ഉം.
അദ്ദേഹത്തിന്റെ വരുമാന മാർഗം എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ലെങ്കിൽ ഒരിക്കലും ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചിരുന്നു. ഞാൻ അദ്ദേഹത്തോട് നല്ല ബന്ധമുള്ള ഒരു കാലത്ത് സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, അദ്ദേഹം മറ്റ് വിദേശങ്ങളിലൊക്കെ പോകുമ്പോഴും അല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ ചില ആളുകൾ വ്യക്തിപരമായി അദ്ദേഹത്തെ എന്തെങ്കിലും തുക ഓഫർ ചെയ്യും, പ- പരമാവധി അദ്ദേഹം അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത്.
ആ ആ ആ ഉം, ഉം, ഉം,
പക്ഷേ അദ്ദേഹം അങ്ങനെ ചോദിക്കും, സഭയുടെ ഏതെങ്കിലും പ്രവർത്തനത്തിനായിട്ടാണോ അല്ലെങ്കിൽ ദശാംശമായിട്ടാണോ അതോ എനിക്ക് വ്യക്തിപരമായിട്ട് തരികയാണോ എന്ന്.
ഉം, ഉം,
അതിന് പറ്റുന്നവർ, സാധുക്കളായവരോ അല്ലെങ്കിൽ ആ, അത്ര പൈസ ഇല്ലാത്തവരിൽ നിന്നും വാങ്ങിച്ച് അവർക്കൊരു പ്രയാസം ഉണ്ടാക്കാൻ പുള്ളി തയ്യാറാവാറില്ല.
ഉം, ഉം, ഉം,
ആ, കഴിയുന്നതും പുള്ളി പലയിടത്തും മീറ്റിങ്ങിന് പോകുമ്പോൾ പിന്നെ സഭയിൽ നിന്ന് കൊടുക്കുന്ന പൈസ കൊണ്ട് പ്ലെയിൻ ടിക്കറ്റ് എടുത്തിട്ട് തിരിച്ച് അവിടെ നിന്ന് കിട്ടുന്ന തിരിച്ച് സഭയ്ക്ക് കൊടുക്കുന്ന പരിപാടിയാണ് അദ്ദേഹത്തിനുള്ളത്.
ഉം, ഉം,
അപ്പൊ അദ്ദേഹത്തിന് അങ്ങനെ ആരെങ്കിലും കൊടുക്കുന്ന വരുമാനത്തിൽ നിന്നാണ് അദ്ദേഹം ചെയ്യുന്നത്. അല്ലാതെ ഈ പണം എടുത്ത് അദ്ദേഹം എന്തെങ്കിലും സമ്പാദിച്ചതായിട്ട് തെളിവുകളൊന്നുമില്ല.
ഉം. പിന്നെ ആ, പിന്നെ വേറെ കാര്യം ചോദിച്ചാൽ, നിങ്ങൾ രണ്ട് കാര്യത്തെക്കുറിച്ച് സംസാരിക്കണം. ഒന്ന്, ഈ സംഭാഷണം ഒഴിവാക്കേണ്ടതായിരുന്നു. അതായത് സഭയിൽ സംസാരിച്ച കാര്യത്തിൽ വിശ്വാസികൾ ഈ ഈ സഭയ്ക്കകത്ത് നിന്നുകൊണ്ട് തന്നെ ഇവർ ഇവർക്ക് നേരെ അല്ലെങ്കിൽ സഭയ്ക്ക് നേരെ പടപൊരുതുന്നു, അല്ലെങ്കിൽ യുദ്ധം ചെയ്യുന്നു, അല്ലെങ്കിൽ സഭയ്ക്ക് നേരെ അവർ ആക്രമണം നടത്തുന്നു.
ഉം.
അതായത് ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ പണം ആവശ്യമുള്ളപ്പോൾ സഭകൾക്ക് വിശ്വാസികൾ പൈസ കൊടുക്കരുതെന്ന് പറയുന്ന ആൾക്കാർക്ക് നേരെ അദ്ദേഹം ചില വാക്കുകൾ സംസാരിച്ചു. ആ വാക്കുകൾ ആ സഭയ്ക്കകത്ത് പാടില്ല എന്നാണ് നിങ്ങൾ വിമർശിച്ചിരിക്കുന്നത്.
ഉം. അതെ.
അതായത് പാടില്ലായിരുന്നു, ഒഴിഞ്ഞിരിക്കണമെന്ന്. രണ്ടാമത്തെ കാര്യം നിങ്ങൾ പറഞ്ഞിരിക്കുന്നത് പിന്നെ ഇത് കർത്താവിന്റെ ശബ്ദം കേട്ടു, അത് സമൂഹത്തിനോട് പറഞ്ഞു, അതായത് ആ സഭയോട് പറഞ്ഞു. ഇത് രണ്ടും പാടില്ല എന്ന് ഒഴിഞ്ഞിരിക്കുന്നു പറഞ്ഞു. പക്ഷേ എനിക്ക് അതിന് വ്യത്യസ്തമായ കാഴ്ചപ്പാടാണ്. കാരണം ഇത് രണ്ടും സംസാരിച്ചിരിക്കുന്നത് അദ്ദേഹത്തിന്റെ ജനത്തോടാണ്, അദ്ദേഹത്തിന്റെ ആൾക്കാരോടാണ്.
ഉം.
ആ പശ്ചാത്തലത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് ആ സംസാരിക്കുന്ന സംഭാഷണം അവിടെ ആവശ്യമായ ഒരു കാര്യമാണ്. അത് ഓൺലൈൻ കാണുന്നത് കൊണ്ടാണ് ആൾക്കാർ ഇത് അക്സെപ്റ്റ് എടുത്തത്. പക്ഷെ ആ സഭയോട് സംസാരിച്ച കാര്യം ശരിക്കും തിന്മയോടുള്ള അദ്ദേഹത്തിന്റെ താക്കീത്, ഒന്നാമത്തെ പ്രസംഗത്തിൽ തിന്മയോടുള്ള അദ്ദേഹത്തിന്റെ താക്കീതും, രണ്ടാമത്തെ കാര്യം വിശ്വാസികളോട് തുറന്ന് സംസാരിക്കുന്ന അദ്ദേഹത്തിന്റെ മനോഭാവവും അല്ലേ അവിടെ വ്യക്തമായത്. പിന്നെ എന്തുകൊണ്ട് താങ്കൾക്ക് അത് അംഗീകരിക്കാൻ പറ്റില്ല?
എനിക്ക് അംഗീകരിക്കാൻ പറ്റാത്തതിന്റെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ നിയമത്തിന്റെ കാഴ്ചപ്പാടിൽ അങ്ങനെ ശപിക്കാൻ ഒരു ദൈവദാസൻ ശ്രമിക്കരുത്.
ഉം, ഉം,
അദ്ദേഹം ചെയ്തതിന് ഞാൻ ന്യായീകരിക്കുന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തെ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നില്ല.
ഉം,
ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ ഈ ദർശനവും അദ്ദേഹത്തിന്റെ താല്പര്യങ്ങളും ഖനിക്കാനായിട്ട് സഭയിലെ ഏതോ ചിലരെങ്കിലും, അതാരാന്ന് എനിക്കറിയില്ല, അങ്ങനെ ശ്രമിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു വികാരപരമായ, അദ്ദേഹം തീർച്ചയായിട്ടും അത് ഇനിയും അത് ആവർത്തിക്കത്തില്ലെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു.
ഉം, ഉം,
അദ്ദേഹത്തിന് പെട്ടെന്ന് പറ്റിയ ഒരു ഒരു മനോവിഷമത്തെ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പറയാൻ അദ്ദേഹം ആഗ്രഹിച്ചു കാണത്തില്ലായിരിക്കും. പക്ഷെ പെട്ടെന്ന്, കാരണം ഇത് വളരെ പരത്തു വന്നു വെച്ചു.
ഉം,
ഉദാഹരണം, ഇങ്ങനെ ആരും കൊടുക്കണ്ട, എന്തിനാ നമ്മൾ എന്ന് പറഞ്ഞ് നൂറ് പേരിലേക്ക് അത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ആരും കൊടുത്തില്ല, പിന്നെ എങ്ങനെ നടക്കുന്നത്?
ഉം,
അല്ലാതെ ആകാശത്ത് നിന്ന് നേരം വെളുത്ത് പിന്നെ പൈസ പൊഴിഞ്ഞു വീഴത്തൊന്നുമില്ലല്ലോ.
ഉം, ഉം.
സോ അദ്ദേഹത്തിന് ആ ഒരു പ്രയാസം കൊണ്ട് അദ്ദേഹം പെട്ടെന്ന് പറഞ്ഞതായിരിക്കാം. പിന്നെ രണ്ട്, പിന്നെ ഒരു കാര്യം ഒരു ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ.
ആ അപ്പൊ ഞാൻ അടുത്തതേ പിന്നെ ആ പറയണം പറയണം. ഉം, ഉം,
അദ്ദേഹം അങ്ങനെ ഒരു സംഭാഷണം എടുത്ത് വീഡിയോ ഇടുമ്പോൾ നോർമലി അറിയാം, അദ്ദേഹം അങ്ങനെ ദൈവത്തിന്റെ ശബ്ദമായിട്ടെന്ന നിലയിൽ അദ്ദേഹത്തിന്റെ വായിന്ന് അങ്ങനെ ഒരു നാവുപഴ വന്നേക്കുന്നത് മാത്രമേ ഉള്ളൂ. കാരണം അദ്ദേഹത്തിന് ആ കേട്ട അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഉള്ളിലേക്ക് വന്ന ആ ശബ്ദത്തെ അദ്ദേഹം തന്റെ സ്വന്തം ആ സൗണ്ട് ക്ലിപ്പിൽ എടുത്തിട്ട് അത് ജനത്തെ കേൾപ്പിച്ചു എന്നുള്ളത് അതും ഒഴിവാക്കപ്പെടേണ്ടതായിരുന്നു. കാരണം ഇത് അല്ലെങ്കിൽ അന്നേരം മറ്റേ ഓൺലൈൻ കട്ട് ചെയ്യണമായിരുന്നു, ലൈവ് കട്ട് ചെയ്തിട്ട് സഭയിലെ ആളുകളോട് മാത്രമായിട്ട് പറയണം. അത് ഇങ്ങനെ വന്നതുകൊണ്ട് എന്ത് പറ്റി, ഈ നിലയിലുള്ള പ്രവർത്തനത്തെ ഒട്ടും അറിയാത്തവർക്ക് ആർക്കും കയറി അദ്ദേഹത്തെ വെട്ടിമുറിക്കാമെന്നുള്ള നിലയായി.
ഉം, ശരി ഈ
അതൊരു ശരിയായ കാര്യമല്ല. അത് അദ്ദേഹമോ അല്ലെങ്കിൽ അതുപോലുള്ളവർ ഒഴിവാക്കപ്പെടണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം അതൊന്നും പൊതുവിൽ അറിയേണ്ട കാര്യങ്ങളല്ല.
ഉം, ശരി, ഓക്കെ. പിന്നെ നമുക്ക് അടുത്ത ഒരു കാര്യം ഞങ്ങൾ സംസാരിക്കേണ്ട കാര്യം, ഈ മുമ്പ് പാസ്റ്റർ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ കൊറോണ സമയത്തിന് മുമ്പ് കൊറോണ വരുന്നതിന് മുമ്പ് കാലഘട്ടത്തിൽ അദ്ദേഹം ഭാര്യയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്ന് ആ, ദൈവം അനുഗ്രഹിക്കാൻ പോകുന്നു, വലിയ അനുഗ്രഹം ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് ആ, പതാകയൊക്കെ വീശിക്കൊണ്ട് വരാൻ പോകുന്ന അനുഗ്രഹത്തെക്കുറിച്ചൊക്കെ പുള്ളി പ്രവചിച്ചിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം ആ, കൊറോണയാണ് ആ, ലോകത്തെ മൊത്തം ബാധിച്ചത്. അപ്പം ദൈ- ദൈ- വെക്കാൻ പോകുന്ന ഒരു വലിയ അനുഗ്രഹമാണ്, സഭ അനുഗ്രഹിക്കപ്പെടാൻ പോകുന്നു, ആത്മീയ അഭിവൃദ്ധിയിൽ പോകുന്നു, വലിയ ജനം ദൈവദൂത് കേൾക്കാൻ പോകുന്നു, ഒരു അനുഗ്രഹത്തിന്റെ പ്രസംഗം പ്രസംഗിച്ച ശേഷം പിന്നെ അദ്ദേഹത്തിന്റെ ആ പ്രസംഗത്തിന് ശേഷം പിന്നെ കൊറോണ ലോകത്തെ ബാധിച്ചത്. അതിനെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ ഒരു അഭിപ്രായം?
അതിനെക്കുറിച്ച് എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ദർശനം കിട്ടിയ ഒരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്.
ഉം,
പക്ഷേ നമ്മൾ വേദപുസ്തകം വായിക്കുമ്പോൾ യോനാ പ്രവാചകൻ നിനവെ നശിക്കുമെന്നാണ് പ്രവചിച്ചത്. അദ്ദേഹത്തിന് അത് ഇഷ്ടമല്ലായിരുന്നു.
ഉം,
ദൈവം അദ്ദേഹത്തെ കൊണ്ട് യോനായെ കൊണ്ട് നിർബന്ധപൂർവ്വം അത് പറ പ്രവചിപ്പിച്ചു.
ഉം,
പ്രവചിപ്പിച്ച് യോന പോയി പ്രവചിച്ചു കഴിഞ്ഞപ്പം ദൈവം ആ പ്രവചനം അങ്ങ് മാറ്റിച്ചിട്ട് അവരെല്ലാം അനുഗ്രഹിച്ചു. അവരെല്ലാം മാനസാന്തരപ്പെട്ടു.
ഉം, ഉം,
മാനസാന്തരപ്പെട്ടു ദൈവം ദൈവത്തിന്റെ തീരുമാനം അങ്ങ് മാറ്റി.
ഉം,
അപ്പൊ യോന പ്രവചിച്ചെങ്കിലും ആ പ്രവചനം ദൈവം ജനത്തിന്റെ മാനസാന്തരമാക്കി മാറ്റിയിട്ട് ആ യോനയുടെ പ്രവചനത്തെ ദൈവം തോൽപ്പിച്ചു.
ഉം, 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 ഉം,
പക്ഷെ ദൈവത്തിന്റെ ഉദ്ദേശം അവിടെ നടത്തി എന്ന് പറയുന്ന പോലെ ഒരു പ്രവാചകന് അല്ലെങ്കിൽ ഒരു ദൈവദാസന് ഒരു പ്രദർശനം കിട്ടിയെന്ന് അദ്ദേഹം പറയുന്നിടത്തോളം കാലം അദ്ദേഹത്തിന്റെ കാര്യം അദ്ദേഹം ദൈവത്തോട് തീർക്കേണ്ട കാര്യമാണ്.
ഉം.
അദ്ദേഹത്തിന് അങ്ങനെ കിട്ടി, അത് അങ്ങനെ സംഭവിക്കാതിരിക്കുകയും ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് തെറ്റായിരുന്നെന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് കിട്ടിയില്ലെന്നോ പറയാൻ ഞാൻ ആളല്ല.
ആ അല്ല, അ- അ- ആ ശരി. അപ്പൊ ഞാൻ പറയുന്നത് അദ്ദേഹം ഈ കൊറോണയെ കുറിച്ച് പ്രവചി പ്രവചിക്കും മുമ്പ് തന്നെ അല്ലെ, കൊ- കൊറോണ എന്ന് പറഞ്ഞ സംഭവം വന്നാലും വന്നില്ലെങ്കിലും അദ്ദേഹം ദൈവത്തിന്റെ അനുഗ്രഹം ഈ സമൂഹത്തിൽ ഉണ്ടാകുമെന്ന് പ്രസംഗിച്ചത് തെറ്റല്ലല്ലോ.
ഉം.
കാരണം ദൈവം മനുഷ്യരെ അനുഗ്രഹിക്കാതെ നിലനിൽക്കാൻ കഴിയത്തില്ലല്ലോ.
അല്ല, ഞാനത് പറഞ്ഞല്ലോ ഞാനത് പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞല്ലോ അദ്ദേഹത്തിന് കിട്ടിയ കാര്യം അദ്ദേഹം പറഞ്ഞു, അത് തെറ്റാന്ന് അദ്ദേഹം ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ.
ആ ശരി, ഓക്കെ. ആ ഓക്കെ. അപ്പൊ ഇങ്ങനെ ആ ഓക്കെ, ഇങ്ങനെ ഒരു വിമർശനം ഈ സമൂഹത്തിലുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അല്ല, അത് അത് പിന്നെ അതിന്റെ ക്ലാരിഫിക്കേഷൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ സഭയോടാണ് പറഞ്ഞത്. ആ സഭയിൽ ആർക്കും അങ്ങനെ ഒരു നാശം ഉണ്ടായതായിട്ട് തെളിവുമില്ല.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ഇനി പിന്നെ ഒരു കാര്യം കൂടെ ചോദിക്കുന്നത്, ഇവിടുത്തെ അവിടുത്തെ ആ, പൊതുവിലുള്ള പൊതുവിലുള്ള അദ്ദേഹത്തിന്റെ ആ, വിശ്വാസികള് ഐക്യത്തോടെയും സ്നേഹത്തോടെയും അദ്ദേഹത്തിന്റെ പിന്നാലെ ഉണ്ട്. മാത്രമല്ല ഈ രക്ഷിക്കപ്പെട്ട് ചുറ്റുപാട് നിന്ന് രക്ഷിക്കപ്പെട്ട് വരുന്ന ആൾക്കാർ ഓർത്തഡോക്സ് മറ്റ് ഇതര ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് ഈ രക്ഷിക്കപ്പെട്ട് വരുന്നതുകൊണ്ട് ഈ ആ, മറ്റു ഓർത്തഡോക്സ് വിഭാഗങ്ങൾക്ക്, കാരണം ഈ കഴിഞ്ഞ ഇന്ന് രാവിലെ ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്, സുനി I to സുനിയുടെ ചാനലിൽ ഒരു ഓർത്തഡോക്സ് സ- സഹോദരി സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഈ ഓർത്തഡോക്സ് സഭാ സഭ സഭാ സമൂഹത്തിലും മറ്റ് ഇതര സമൂഹത്തിൽ നിന്നും പലരും കർത്താവിനെ അറിഞ്ഞ് ആ, സത്യസൂചനയിൽ വരുന്നതുകൊണ്ട് അതിന്റെ ഒരു വിരോധം ഇദ്ദേഹത്തിന് ശക്തമായുണ്ടല്ലേ?
ഉണ്ടാകുമല്ലോ. കാരണം ഇദ്ദേഹത്തിന് സാധാരണ സുവിശേഷകന്മാരിൽ വ്യത്യസ്തമായിട്ട് കുറച്ചും കൂടെ ഈ പരമ്പരാഗതമായ പ്രസംഗ ശൈലിയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാട് ഉള്ളതുകൊണ്ട് അദ്ദേഹത്തിന്റെ സഭയിൽ വളരെയധികം ആളുകൾ വരുന്നുണ്ട്.
ഉം,
അതിൽ കുറെ പേരൊക്കെ കർത്താവിനെ അറിയുന്നതിന് പുള്ളി മുഖാന്തരം ആവുന്നുമുണ്ട്.
ഉം. ഓ
സ്വാഭാവികമായിട്ടും അവർക്ക് വിരോധം ഉണ്ടാവും.
ഓക്കെ ഓക്കെ ശരി.